എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഓൺലൈനിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക. പരിശുദ്ധാത്മാവേ, എൻ്റെ ശരീരത്തിന് ശക്തി വേണം. ക്ഷീണിച്ച പലരും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. ശാരീരികമായ രോഗപീഠകളാൽ വല്ലാണ്ട് ഭാരപ്പെട്ടവരുണ്ടല്ലോ. ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ ശരീരത്തിന് ശക്തി വേണം. പല കാരണങ്ങൾ കൊണ്ട് ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ അസ്വസ്ഥതയും രോഗങ്ങളും പീഡകളും ഞങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കുന്നു. ഓ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, എൻ്റെ ശരീരത്തിന് ശക്തി വേണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളിലും വെളിപ്പെടാൻ ആഗ്രഹിക്കട്ടെ. കരങ്ങൾ രണ്ട് ശിരസിൽ ഇങ്ങനെ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി വേണം ഞങ്ങൾക്ക്.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി. ഓരോ വ്യക്തിയും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
പരിശുദ്ധാത്മാവേ
ശക്തി.
ശക്തി പകർന്നിടണേ.
രണ്ട് കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. പല വിധത്തിലുള്ള ഭാരങ്ങൾ അനുഭവിക്കുന്നവരുണ്ടല്ലോ. എന്താണ് നിന്റെ മനസ്സിൻ്റെ ഭാരം? എന്തിനെ ഓർത്തുകൊണ്ടാണ് നീ വിഷമിക്കുന്നത്? എൻ്റെ സഹോദര സഹോദരി, നീ വിഷമിക്കേണ്ട. നിന്റെ പ്രശ്നത്തിന് ഉത്തരം നൽകാൻ, നിന്റെ ജീവിതത്തിൻ്റെ മനസ്സിടിഞ്ഞ അനുഭവങ്ങളെ വിശുദ്ധീകരിക്കാൻ പരിശുദ്ധാത്മാവുണ്ട്. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കൂ. ആ മനസ്സിൻ്റെ ഭാരത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന സമയം എത്ര വലിയ കൂരാക്കുരു ഇരുട്ടിലാണെങ്കിലും എത്ര വലിയ ആഴത്തിലുള്ള കുഴിയിലാണെങ്കിലും പരിശുദ്ധാത്മാവ് നിന്നെ പിടിച്ചു കയറ്റും. പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തും. വിശ്വസിക്കണം. പരിശുദ്ധാത്മാവേ, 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 എന്നിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. ചേർന്ന് പാടിക്കേ. പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി ചേർന്ന് പാടിക്കേ.
പരിശുദ്ധാത്മാവേ
ശക്തി പകർന്നിടണമേ.
ശക്തി പകർന്നിടണേ.
ഓ ഹോളി സ്പിരിറ്റ്, ഈ സമയത്ത് തന്നെ സംഭവിക്കേണ്ട പരിശുദ്ധാത്മാവേ പാടിക്കേ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി പകരണം. ആത്മാവേ,
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
വിശുദ്ധ ഗ്രന്ഥമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് തുറന്ന് ചില വചനങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് നൽകുമ്പോൾ അത് എഴുതി പഠിച്ച് വചനത്തിന്റെ അഭിഷേകം സ്വീകരിച്ച് ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ നല്ല ജാഗ്രതയോടുകൂടെ ഈ അങ്കണത്തിലായിരിക്കണം. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു പരിശുദ്ധാത്മാവിന്റെ ശക്തി അനുഭവിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കെല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ വേണ്ട, പ്രത്യേകിച്ച് ഇന്ന് ഈ ശുശ്രൂഷ സമയത്തിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃപയാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. പറഞ്ഞേ, പരിശുദ്ധാത്മാവിന്റെ ശക്തി. പറഞ്ഞേ,
പരിശുദ്ധാത്മാവിന്റെ ശക്തി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ശുശ്രൂഷ സമയം ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മൾ അനുഭവിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത് പഴയ നിയമത്തിലെ ഒരു സുന്ദരമായ പുസ്തകമാണ് ജോഷുവായുടെ പുസ്തകം. ജോഷുവായുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും തിരുവചനങ്ങൾ ബൈബിളുള്ളവർ തുറക്കുന്നു. ഈ വചനം വായിക്കുന്തോറും ധ്യാനിക്കുന്തോറും ഈ വചനം നമ്മളിങ്ങനെ ഉച്ചത്തിൽ പറയും തോറും അത്ഭുതകരമായ ദൈവീക ഇടപെടലാണ് ഇവിടെ ഇരിക്കുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയിലും സംഭവിക്കാൻ പോകുന്നത്. സ്വരത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
നമുക്ക് ആ വചനം വായിക്കാം.
നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും
നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ
ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല.
തോൽപ്പിക്കാൻ സാധിക്കുകയില്ല.
ഞാൻ മോശയോട് കൂടെ എന്ന പോലെ
ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും.
നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും.
ദേ തൊട്ടടുത്ത വചനം, ആറാം തിരുവചനം കൂടെ ഒന്ന് വായിച്ചേ.
ഒരിക്കലും നിന്നെ കൈവെടിയുകയില്ല.
ഒരിക്കലും നിന്നെ കൈവിടുകയില്ല.
ശക്തനും ധീരനുമായിരിക്കുക.
ഹല്ലേലൂയാ. ശക്തനും ധീരനുമായിരിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം ഉണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പരിശുദ്ധാത്മാവ് സമ്മാനിക്കുന്ന വചനമാണ്. ആമേൻ, ആമേൻ, ഒരു പക്ഷേ ഇവിടെ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന പലരും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടാവും.
ആമേൻ, ആമേൻ.
എൻ്റെ വീട്ടിലെ ഇന്നയാള്, എൻ്റെ വീട്ടിൽ ഇന്ന സംഭവം, എൻ്റെ ബന്ധുവായി ഇന്നയാള്, ആശുപത്രിയിൽ ഇന്ന ഉള്ള ഇന്നയാള് ഉണ്ടാവും ഉണ്ടാവും. എന്നാൽ നമ്മൾ ഒരു ഒരു കൃത്യമായി തിരുവചനം പഠിപ്പിക്കുന്നൊരു കാര്യം എന്നാണെന്നറിയോ? ഈ വചനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ വചനം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വചനം പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും മേൽ ഒരു പുതിയ അഭിഷേകം, അതായത് ഈ വചനം നാം സമ്മാനിക്കുന്ന ഒരു സ്പെഷ്യൽ അനോയിന്റിങ് ഈ ശുശ്രൂഷ സമയത്ത് തന്നെ അത് സംഭവിക്കും. ആമേൻ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
പിടികിട്ടിയോ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പങ്കെടുക്കുന്നതെങ്കിലും, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിലും, ഒത്തിരി പേര് ഇവിടെ അങ്ങനെ വന്നിട്ടുണ്ട്. എൻ്റെ അച്ഛ, എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ, എൻ്റെ മകള്, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ ഇന്ന ബന്ധു, ഇന്ന ഇന്ന വിഷയം, അവിടെ ജർമ്മനിയിൽ, ന്യൂസിലൻഡിൽ, കാനഡയിൽ, യു കെയിൽ ഇന്നയാള് ഉണ്ടെന്ന്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിൽ ഇങ്ങനെ നൂറായിരം നിയോഗങ്ങളുണ്ട്. എന്നാൽ വചനത്തിന്റെ പ്രത്യേകത എന്നാണെന്നറിയാവോ? ഈ വചനം ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇത് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ വ്യക്തിയുടെ മേല്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും പരിശുദ്ധാത്മാവ് അതിശക്തമായിട്ട് പ്രവർത്തിക്കും. അങ്ങനെയെങ്കിൽ ഈ വചനം നമുക്കൊന്ന് സ്വന്തമാക്കാമല്ലോ. വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ട് നിവർത്തി ഉയർത്തിപ്പിടിച്ചേ. ആ ഏറ്റു ചൊല്ലി പ്രാർത്ഥിച്ചോളൂ. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല.
നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല.
ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും.
ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും.
ഒരിക്കലും നിന്നെ കൈവിടുകയില്ല.
ഒരിക്കലും നിന്നെ കൈവിടുകയില്ല.
ശക്തനും ധീരനുമായിരിക്കുക.
ശക്തനും ധീരനുമായിരിക്കുക.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ദൈവം ജോഷുവയോട് പറയാണ്, ജോഷുവായെ നീ ശക്തനും ധീരനുമായിരിക്കണം. എന്തായിരിക്കണം? നീ ശക്തനും ധീരനുമായിരിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ജോഷുവായോട് പറഞ്ഞ കാര്യം ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളോട് ഓരോരുത്തരോടും ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുകയാണ്. ഞാൻ ശക്തനായിരിക്കണം, ധീരനായിരിക്കണം. ആയുഷ്കാലത്തൊരിക്കലും നിന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റുകയില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ചിലരൊക്കെ ഇനി എന്നാ തോക്കാനാണ്, തോറ്റ് തുന്നം പാടി ഇരിക്കുവാണ്, അതിനുമേൽ ഞങ്ങൾ സഹിച്ചിട്ടിരിക്കുവാണെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. വിചാരിക്കുന്ന പോലെ പല കാര്യങ്ങളും ഇങ്ങോട്ട് നടന്നില്ല, ആകപ്പാടെ മൊത്തം അങ്ങോട്ട് ന്യൂജൻ ഭാഷയിൽ പറഞ്ഞ ഡാർക്കാണ് അച്ഛാ, മൊത്തം അങ്ങോട്ട് രക്ഷയില്ല, മൊത്തം ഇരുട്ടാണ്, ഒരു രക്ഷയുമില്ല എന്ന് ഭാരപ്പെടുന്നവരുണ്ട് ഉണ്ട്. ദേ ഇത് നിനക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നതാണ്. ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാനാവില്ല എന്ന് ജോഷുവായോട് പറഞ്ഞെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ വചനം നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് അത് എന്നിലും നിന്നിലും സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, നിയമാവർത്തന പുസ്തകം ഒന്ന് തുറന്നേ, പുറകിലോട്ടൊന്ന് മറിച്ചേ. നിയമാവർത്തന പുസ്തകം നമ്മുടെ മുമ്പിൽ ഒരു കാര്യം പഠിപ്പിക്കും. എന്താണെന്നറിയാവോ? ജീവിതത്തില് ഈ ജോഷുവായ്ക്ക് ദൈവം കൊടുത്ത ഒരു വാഗ്ദാനമാണ് മുപ്പത്തൊന്നാം അധ്യായം. നിയമാവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം അതിന്റെ ഏഴും എട്ടും തിരുവചനം. അനന്തരം
മോശ ജോഷുവയെ വിളിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവനോട് പറഞ്ഞു.
ആ എല്ലാവരുടെയും മുമ്പിൽ വെച്ച്, ദേ ശ്രദ്ധിച്ചേ, ആരാ വിളിച്ചിരിക്കുന്നത്? മോശ. മോശ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആരെ വിളിച്ചു? ജോഷുവായെ വിളിച്ചിട്ടൊരു കാര്യം ജോഷുവായോട് പറയുകയാണ്. എന്താ പറഞ്ഞത്?
ശക്തനും ധീരനുമായിരിക്കുക.
നീ ശക്തനും ധീരനുമായിരിക്കണം.
കർത്താവ് ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ദേശം കൈവശമാക്കാൻ നീ ഇവരെ നയിക്കണം.
ആ ആ മോശ ജോഷുവായെ വിളിച്ചിട്ട് പറയാ, എടാ ജോഷുവായെ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചേ, കർത്താവ് ഈ ജനത്തിനൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ഈ വാഗ്ദാനം പൂർത്തീകരിക്കാൻ ഇനി മുന്നോട്ട് നയിക്കേണ്ടത് നീയാണ്. നീയാണ് ഈ ജനത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നീ ശക്തനായിരിക്കണം, നീ ധീരനായിരിക്കണം. അടുത്ത വചനം കൂടെ ഒന്ന് വായിച്ചേ.
കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്.
കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്.
അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും.
അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ
അവിടുന്ന് നിന്നെ ഭഗ്നനാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല.
പരിത്യജിക്കുകയോ ഇല്ല,
ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട.
സംഭ്രമിക്കുകയോ വേണ്ട.
ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം എന്താ ഓർമ്മപ്പെടുത്തണമെന്നറിയോ? മോശ കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാനായിട്ട് മോശയ്ക്ക് സാധിച്ചില്ല. നൂറ്റി ഇരുപതാമത്തെ വയസ്സിലാണ് മോശ മരിക്കുന്നത്. നിയമാവർത്തന പുസ്തകത്തിന്റെ അവസാന താളുകളിൽ മോശയെക്കുറിച്ച് സുന്ദരമായൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രത്തോളം മഹാനായ മറ്റൊരു മനുഷ്യനില്ല എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതിനുശേഷം ദേ മോശയുടെ ചരിത്രം അവിടെ അവസാനിച്ച് പിന്നീട് ഈ ഇസ്രായേൽ ജനത്തെ മുന്നോട്ട് നയിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് ജോഷുവ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിന്റെ കുടുംബത്തെ നയിക്കാൻ നിന്നെയാണ് ദൈവം ഈ കാലഘട്ടത്തിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഹാലേലുയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുപക്ഷെ ചിലർ ചിന്തിക്കും അല്ലേ, പ്രായമുള്ള പുറകിലിരിക്കുന്ന അമ്മച്ചിയൊക്കെ ചിന്തിക്കും, ഇനി എന്ത് നയിക്കാനാണ് ഉണ്ടെന്ന്. ഈ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോകുന്നതിന് മുമ്പ് ചില ചില ദൗത്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടമ്മച്ചി, ഉണ്ടെന്ന്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചോണം. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാവരും മനസ്സിൽ ഉറപ്പിക്കണം, എനിക്ക് കർത്താവ് ചില ദൗത്യങ്ങൾ തന്നിട്ടുണ്ട്. ഞാനിവിടെ നിന്നുകൊണ്ട് ഈ വചനം പറയുമ്പോൾ ഞാൻ ഈ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു, കർത്താവ് എനിക്ക് ചില ദൗത്യങ്ങൾ തന്നിട്ടുണ്ട് എന്നുള്ളതുപോലെ ഓരോരുത്തർക്കും കർത്താവ് ചില ദൗത്യം തന്നിട്ടുണ്ട്. മോശ ജോഷുവായോട് പറയാണ്, എടാ നീ ഭഗ്നനാശനാകണ്ട, ദൈവം നിന്നെ പരിത്യജിക്കില്ല. ദൈവം നിന്നോട് പറയുന്നു, നീ ഭയപ്പെടണ്ട, സംഭ്രമിക്കണ്ട. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഈശോയെ വണങ്ങി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധന മധ്യേ ദൈവത്തിന് മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ കടന്നു പോകുന്ന അനുഭവങ്ങളിൽ കർത്താവേ, ഇവയെ മറികടക്കാൻ തക്കവണ്ണമുള്ള ശക്തിയും ബലവും എനിക്ക് വേണം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നീ ഒരു നിമിഷം ചിന്തിക്കുക. നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം അതെന്താണ്? ഒരുപക്ഷെ നിന്റെ ഉറക്കം കളയുന്ന, എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന, വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് സങ്കടപ്പെടുന്ന നിന്റെ മനസ്സിനെ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ സഹോദര സഹോദരി, ജെറമിയായുടെ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെക്കുറിച്ചൊരു പദ്ധതി നിന്റെ ദൈവത്തിനുണ്ട്. അത് നിന്റെ നാശത്തിനുള്ളതല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഓരോ വ്യക്തിയും ഈ വചനം ഏറ്റെടുക്കുക. എന്നെക്കുറിച്ച് എൻ്റെ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതെൻ്റെ നാശത്തിനുള്ളതല്ല, മറിച്ച് എൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ശുഭകരമായ ഭാവിയും നന്മയുമുള്ള പദ്ധതി. ഓരോ വ്യക്തിയും ഈ വലിയ ദൈവീക പദ്ധതി അത് ഹൃദയത്തിൽ സ്വീകരിക്കുക. വ്യത്യസ്തമായ പ്രായഭേദമെന്നെ ദൈവജനം പ്രാർത്ഥിക്കുമ്പോൾ ഈ കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ ഏറെ പ്രായമുള്ളവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇനി എന്ത് പദ്ധതിയെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ദൈവം നിന്നെ നിലനിർത്തിയിരിക്കുന്നത് ചില പദ്ധതികളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. നീ വിശ്വസിക്കൂ, ദൈവം നിന്നെ നിലനിർത്തിയിരിക്കുന്നത് ചില പദ്ധതികളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രായമേറിയവർ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം, കർത്താവേ, എന്നിലൂടെ പൂർത്തിയാക്കപ്പെടേണ്ട പദ്ധതികൾ ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കപ്പെടട്ടെ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, ഉണർവ് നഷ്ടപ്പെട്ട, ഉന്മേഷം നഷ്ടപ്പെട്ട, മരവിച്ചിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. ഒരുപക്ഷെ ചില വിഷയങ്ങളിൽ പരാജയപ്പെട്ട് ഇനി ഞാൻ എന്തു ചെയ്യണമെന്നറിയുന്നില്ല വിഷമിച്ചു നിൽക്കുന്ന സഹോദര സഹോദരി, ഒരുപക്ഷെ ഒരു ജോലിക്ക് വേണ്ടി മുട്ടാവുന്നിടങ്ങളിൽ മുഴുവൻ നീ മുട്ടിയിട്ടുണ്ടാവും.
എന്നാൽ നീ വിശ്വസിക്കണം, നിനക്ക് വേണ്ടി മനുഷ്യൻ വാതിലുകൾ കൊട്ടിയടയ്ക്കുമ്പോൾ നിനക്ക് വേണ്ടി സ്വർഗസ്ഥനായ പിതാവ് ഒരു വഴി തുറക്കും, ഒരു വഴി തുറക്കും.
എന്നാൽ നീ വിശ്വസിക്കണം, നിനക്ക് വേണ്ടി മനുഷ്യൻ വാതിലുകൾ കൊട്ടിയടയ്ക്കുമ്പോൾ നിനക്ക് വേണ്ടി സ്വർഗ്ഗസ്ഥനായ പിതാവ് ഒരു വഴി തുറക്കും, ഒരു വഴി തുറക്കും.
യെശയ്യായുടെ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം.
യെശയ്യായുടെ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം.
ഏതെങ്കിലും തരത്തിലുള്ള ജോലി മേഖലയിൽ വഴികളടയപ്പെട്ടു, ഇനി രക്ഷയില്ല എന്ന് കരുതുന്നവർ ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളുക.
ഏതെങ്കിലും തരത്തിലുള്ള ജോലി മേഖലയിൽ വഴികൾ അടയപ്പെട്ടു, രക്ഷയില്ല എന്ന് കരുതുന്നവർ ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളുക.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും.
അവൻ തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവൻ അടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല.
അവൻ തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവൻ അടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല.
ഓ ദൈവമേ, എനിക്ക് വേണ്ടി അങ്ങൊരു വഴി തുറക്കണമേ, എനിക്ക് വേണ്ടി അങ്ങൊരു വഴി തുറക്കണമേ.
ഓ ദൈവമേ, എനിക്ക് വേണ്ടി അങ്ങൊരു വഴി തുറക്കണമേ, എനിക്ക് വേണ്ടി അങ്ങൊരു വഴി തുറക്കണമേ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ, വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കും, വിശ്വസിച്ച് പ്രാർത്ഥിക്കും.
രോഗികളായിട്ടുള്ളവർ, ഒരുപക്ഷെ ചിലരുടെ ഉള്ളിൽ വല്ലാത്ത ഭാരമുണ്ട്.
രോഗികളായിട്ടുള്ളവർ, ചിലരുടെ ഉള്ളിൽ വല്ലാത്ത ഭാരമുണ്ട്.
ചില ഈ അടുത്ത നാളുകളിൽ ചില രോഗപീഠകൾ ശരീരത്തിലുണ്ട് എന്നറിഞ്ഞതിന് ശേഷം മാനസിക ദുഃഖത്തിലായവർ, കുടുംബത്തിൽ കിടപ്പിലായവർ, അങ്ങനെയും നീണ്ട വർഷങ്ങളായിട്ട് ചില രോഗപീഠകളുടെ നടുവിൽ മരുന്ന് കഴിച്ച് മടുത്തവരുമൊക്കെ ദാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ.
ചില ഈ അടുത്ത നാളുകളിൽ രോഗപീഠകൾ ശരീരത്തിലുണ്ട് എന്നറിഞ്ഞതിന് ശേഷം മാനസിക ദുഃഖത്തിലായവർ, കുടുംബത്തിൽ കിടപ്പിലായവർ, അങ്ങനെയും വർഷങ്ങളായിട്ട് ചില രോഗപീഠകളുടെ നടുവിൽ മരുന്ന് കഴിച്ച് മടുത്തവരുമൊക്കെ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ.
ജെറമിയായുടെ പ്രവചനം പതിനേഴാം അധ്യായം പതിനാലാം തിരുവചനം.
യിരെമ്യായുടെ പ്രവചനം പതിനേഴാം അധ്യായം പതിനാലാം തിരുവചനം.
കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യം പ്രാപിക്കും.
കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യം പ്രാപിക്കും.
കർത്താവേ എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷ പ്രാപിക്കും.
കർത്താവേ എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷ പ്രാപിക്കും.
അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ, അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ.
മാത്രമാണ് എന്റെ പ്രത്യാശ, മാത്രമാണ് എന്റെ പ്രത്യാശ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ.
പരീക്ഷ പലതവണ എഴുതി എഴുതി പരാജയപ്പെട്ട സഹോദരി സഹോദര, ഫിലിപ്പി ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം.
പരീക്ഷ പലതവണ എഴുതി എഴുതി പരാജയപ്പെട്ട സഹോദരി സഹോദര, ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം.
ഇതാ വചനം നിനക്ക് ശക്തി നൽകുന്നു.
ഇതാ വചനം നിനക്ക് ശക്തി നൽകുന്നു.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ ചെയ്യാൻ എനിക്ക് സാധിക്കും.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കും.
ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കും.
വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ഭാരപ്പെടുന്ന സഹോദര സഹോദരി, ഇതാ നിന്റെ ജീവിതത്തിന്റെ അടഞ്ഞ വഴികൾക്ക് മുമ്പിൽ പുതിയൊരു വഴി കർത്താവ് നിനക്ക് വേണ്ടി തുറക്കും.
വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ഭാരപ്പെടുന്ന സഹോദര സഹോദരി, ഇതാ നിന്റെ ജീവിതത്തിന്റെ അടഞ്ഞ വഴികൾക്ക് മുമ്പിൽ പുതിയൊരു വഴി കർത്താവ് നിനക്ക് വേണ്ടി തുറക്കും.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് യെശയ്യായുടെ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ടും പത്തൊൻപതും തിരുവചനം.
രണ്ട് കരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് യെശയ്യായുടെ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടും പത്തൊൻപതും തിരുവചനം.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ ഭയപ്പെടുകയോ വേണ്ട.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ ഭയപ്പെടുകയോ വേണ്ട.
ഇതാ ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു, അത് മുളയെടുക്കുന്ന നീ അറിയുന്നില്ലേ?
ഇതാ ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു, അത് മുളയെടുക്കുന്ന നീ അറിയുന്നില്ലേ?
വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പരാജയങ്ങളും കണ്ണുനീരും ഒറ്റപ്പെട്ട അവഗണനയുടെ അനുഭവങ്ങളും എനിക്കാരുമില്ല എന്ന് മാറിയിരുന്ന് കരഞ്ഞ അനുഭവങ്ങൾ, എങ്ങനെ ഈ പ്രതിസന്ധിയെ ഞാൻ മറികടക്കുമെന്ന് വിഷമിച്ച അനുഭവങ്ങൾ, എൻ്റെ കുറവുകളും ബലഹീനതകളും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നാണക്കേടാണല്ലോ എന്ന് ചിന്തിച്ച അനുഭവങ്ങൾ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നീ വിശ്വസിക്കണം, സ്വർഗത്തിൽ എനിക്കൊരു പിതാവുണ്ട്, സ്വർഗത്തിൽ എനിക്കൊരു പിതാവുണ്ട്.
രണ്ട് കരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പരാജയങ്ങളും കണ്ണുനീരും ഒറ്റപ്പെട്ട അവഗണനയുടെ അനുഭവങ്ങളും എനിക്കാരുമില്ല എന്ന് മാറിയിരുന്ന് കരഞ്ഞ അനുഭവങ്ങൾ, എങ്ങനെ ഈ പ്രതിസന്ധിയെ ഞാൻ മറികടക്കുമെന്ന് വിഷമിച്ച അനുഭവങ്ങൾ, കുറവുകളും ബലഹീനതകളും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നാണക്കേടാണല്ലോ എന്ന് ചിന്തിച്ച അനുഭവങ്ങൾ, രണ്ട് കരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് വിശ്വസിക്കണം, സ്വർഗ്ഗത്തിൽ എനിക്കൊരു പിതാവുണ്ട്, സ്വർഗ്ഗത്തിൽ എനിക്കൊരു പിതാവുണ്ട്.
ആ ദൈവം നിന്നോട് പറയുന്നു, മകനെ മകളെ, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അനുഭവങ്ങളെ ഓർത്തുകൊണ്ട് നീ ഭാരപ്പെടണ്ട, ഭാരപ്പെടണ്ട.
ആ ദൈവം നിന്നോട് പറയുന്നു, മകനെ മകളെ, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അനുഭവങ്ങളെ ഓർത്തുകൊണ്ട് നീ ഭാരപ്പെടണ്ട, ഭാരപ്പെടണ്ട.
നിനക്ക് വേണ്ടി ദൈവം ഒരു പുതിയ വഴി തുറക്കും.
നിനക്ക് വേണ്ടി ദൈവം ഒരു പുതിയ വഴി തുറക്കും.
ഇതാ ഇതാ അത് മുളയെടുക്കുന്നത് അറിയുന്നില്ലേ?
ഇതാ ഇതാ അത് മുളയെടുക്കുന്നത്
അത് മുളയെടുക്കുന്നത് അറിയുന്നില്ലേ? ഇതാ ഒരു വിത്ത് പൊട്ടി മുളച്ചു വരുന്നത് പോലെ അത് മുളയെടുക്കുന്നത് നീ അറിയുന്നില്ലേ? വിജനദേശത്തൊരു പാത നിനക്ക് വേണ്ടി ദൈവം തുറക്കും. വിജനദേശത്തൊരു വഴി, ഒരു വഴി, വഴിയില്ലാത്തിടത്തൊരു വഴി ദൈവം നിനക്ക് തുറക്കും. ഇതാ മരുഭൂമിയിൽ നദി ദൈവം തുറക്കും. വിശ്വസിക്കൂ, എനിക്ക് വേണ്ടി എന്റെ ദൈവം ഒരു വഴി തുറക്കും.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.